കുടുംബയോഗങ്ങൾ ആവേശമാക്കി ponnani മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി et mohammed basheer. സ്ത്രീ വോട്ടർമാരുടെ വോട്ടുറപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. കോട്ടക്കലായിരുന്നു ആദ്യ പര്യടനം.
ponnani മണ്ഡലത്തിൽ താൻ നടപ്പാക്കിയ വികസന പദ്ധതികൾ സ്ത്രീ വോട്ടർമാർക്കിടയിൽ വിശദീകരിച്ചുകൊണ്ടായിരുന്നു രണ്ടാം ഘട്ട പര്യടനത്തിന് et mohammedBasheer കോട്ടക്കലിൽ തുടക്കം കുറിച്ചത്. കുടുംബസംഗമങ്ങളിൽ നിരവധി വനിതകളാണ് എത്തിച്ചേർന്നിരുന്നത്. സുഹ്റ മമ്പാട്, ടി വി സുലേഖാബി തുടങ്ങി നിരവധി വനിതാ നേതാക്കളും സംഗമത്തിൽ പങ്കെടുത്തു. ഒന്നാം ഘട്ട പ്രചരണം ആവേശകരമായിരുന്നുവെന്നും ഇപ്പോൾ രണ്ടാം ഘട്ട പ്രചരണത്തിലേക്ക് കടക്കുകയാണെന്നും et mohammed basheer പറഞ്ഞു.
ആ റെക്കോർഡ് പോലും ഭേദിക്കുന്നു, അത് പോകാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരുന്നു എന്ന ചിത്രമാണിപ്പം മുമ്പിലുള്ളത്. നല്ല പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ നല്ല തിളക്കമാർന്ന വിജയം ഈ പ്രാവശ്യം ഇവിടെ യു ഡി എഫിനുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഈ വികസനം എത്രത്തോളം മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു?
ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം എല്ലാ സ്ഥലത്തും അനുഭവങ്ങളുണ്ടല്ലോ. ഞങ്ങൾ അതിൻ്റെ അത് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നതിൻ്റെ പിമ്പലതാണ്. ഓരോ പ്രദേശത്തും ഞങ്ങൾ ചെയ്തിട്ടുള്ള ധാരാളം വികസന പ്രവർത്തനങ്ങളുണ്ട്. മാത്രമല്ല, ഞങ്ങൾ ഇതെല്ലാം തന്നെ ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഓരോ വാർഡിൽ നടന്ന വർക്കുകളടക്കം പബ്ലിഷ് ചെയ്യുന്നുണ്ട്. എം പി ലാഡ് മാത്രമല്ല, മറ്റ് പല സോഴ്സ് കൂടെയും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള നിരവധി കാര്യങ്ങൾ.
ആവേശത്തോടു കൂടിയാണ് വോട്ടർമാർ തന്നെ കാണുന്നതെന്നും ഇത്തവണ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്നും et mohammed basheer കോട്ടക്കലിൽ പറഞ്ഞു. അക്രമ രാഷ്ട്രീയത്തിനെതിരെയും കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുമുള്ള വിധിയെഴുത്തായിരിക്കുമെന്നും ഈ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശേഷം വിവിധ ഭാഗങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി. Abid Hussain Thangal M L A, K P A Majeed, Basheer Randathani തുടങ്ങി യു ഡി എഫ് നേതാക്കളും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. Malabar news, Kottakkal.